ആപ്റ്റിറ്റ്യൂഡിൽ നിന്നുള്ള ഒരു വിജയിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളുടെ കഴിഞ്ഞ I B P S P O എക്സാമിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഓഫീസറായിട്ട് സെലക്ഷൻ കിട്ടിയ വിഷ്ണു ആണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആ വിജയ് എന്ന് പറയുന്നത്. വിഷ്ണുവിൻ്റെ ചേച്ചി അമ്മുവും ആപ്റ്റിറ്റ്യൂഡിൽ പഠിച്ചതാണ്. അമ്മുവിന് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടി, ഒരു വർഷമായി ഇവിടെ നിന്ന് സെലക്ഷനായി പോയിട്ട്. അപ്പോൾ അതിനുശേഷം വിഷ്ണുവിനും കിട്ടി. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു അച്ഛൻ്റെ അമ്മയുടെ രണ്ട് മക്കൾ ഇവിടെ നിന്ന് പഠിച്ച് ജോലി കിട്ടി. അത് നമുക്ക് വലിയ അഭിമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം വിഷ്ണുവിനോട് ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പോവുകയാണ്. വിഷ്ണുവിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, കുടുംബം, ഇതിനെക്കുറിച്ച് ഒന്ന് എല്ലാവർക്കും അറിയുന്നതിന് വേണ്ടി ഒന്ന് പറഞ്ഞാൽ.
ഞാൻ നിലവിലെ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ B A L L B ആണ്. അപ്പം ഞാൻ എൽ എൽ ബി കഴിഞ്ഞിട്ട് തിരുവനന്തപുരം മഞ്ചൂർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ചേച്ചിക്ക് ജോലി കിട്ടിയത്. ചേച്ചി ആപ്റ്റിറ്റ്യൂഡ് പഠിക്കുമായിരുന്നു. ചേച്ചി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചേച്ചിക്ക് ജോലി കിട്ടി. അപ്പോൾ ജോലി കിട്ടിയ സമയത്തെന്ന് പറഞ്ഞാൽ അതിനുശേഷം ചേച്ചിയുടെ ജോലി കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ബാങ്കിലേക്ക് എനിക്ക് വന്നുകൂടാ എന്ന് തോന്നുകയും അപ്പോൾ അങ്ങനെ ഞാൻ ആപ്റ്റിറ്റ്യൂഡിലേക്ക് വരികയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് പഠിക്കാനുള്ള സമയം കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും അതിനുവേണ്ടി ഞാൻ ശ്രമിക്കുകയും അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമാണ് ഇവിടെ ജോ വന്നത്. ആ ഒരു ആറേഴ് മാസത്തിനകം തന്നെ എനിക്ക് നന്നായിട്ട് ഇവിടുത്തെ ക്ലാസ്സുകൾ വഴി എനിക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാനും മറ്റും സാധിച്ചു. അപ്പോൾ ഞാൻ ആപ്റ്റിറ്റ്യൂഡിൽ വന്നതിന് ശേഷം ആപ്റ്റിറ്റ്യൂഡിൽ രാവിലെ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷം മോക്ക് ടെസ്റ്റും എന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ പഠിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള മോക്ക് ടെസ്റ്റുകൾ വളരെയധികം നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട് നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കാനും അതിന് അതിനുശേഷം അത് വീട്ടിൽ പോയിരുന്ന് അത് തന്നെ വർക്കൗട്ട് ചെയ്ത് ദിവസം മൂന്നാല് മണിക്കൂർ നമ്മൾ ഈ നമുക്ക് ഏതാണോ വീക്ക് ആ പോയിന്റ് വർക്കൗട്ട് ചെയ്ത് അതിനെ നമുക്ക് സ്ട്രോങ് നമ്മളെ അതിൽ സ്ട്രോങ് ആക്കി എടുക്കാനും ഒക്കെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് എപ്പം സംശയം ചോദിച്ചാലും പറഞ്ഞു തരും. അതുപോലെ തന്നെ ബിജു സാറായാലും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് എത്ര അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ഫുൾ ടൈം നമ്മുടെ കൂടെ നിന്ന് ചെയ്യാൻ ഇവിടുത്തെ ഫാക്കൽറ്റീസും റെഡിയാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ നമ്മളെ
മോക്ക് ടെസ്റ്റുകൾ എത്ര എണ്ണം എഴുതായിരുന്നു ഒരു ദിവസം?
മോക്ക് ടെസ്റ്റുകൾ ഡെയിലി ഒരു മിനിമം രണ്ട് മോക്ക് ടെസ്റ്റ് എങ്കിലും ചെയ്യുമായിരുന്നു ഡെയിലി.
മോക്ക് ടെസ്റ്റുകൾ വളരെയധികം സഹായിച്ചിട്ടുണ്ടല്ലേ?
വളരെയധികം സഹായിച്ചിട്ടുണ്ട് മോക്ക് ടെസ്റ്റുകൾ.
കൂടുതലും മോക്ക് ടെസ്റ്റുകൾ എഴുതുന്നതാണ്. അപ്പോൾ നമുക്ക് എക്സാം ബേസിക്സ് മനസ്സിലാക്കിയതിനു ശേഷം കൂടുതലും മോക്ക് ടെസ്റ്റുകൾ എഴുതുക.
അതെ, കൂടുതലും നിങ്ങൾ എത്ര അതെ അപ്പോൾ അതെ അതെ അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ബേസിക്സ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ പോലും ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് വീക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയും അപ്പോൾ പിന്നീട് അതിനെ ഫാക്കൽറ്റീസിനടുത്ത് ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് എങ്ങനെയൊക്കെ അത് വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് വരാമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് ഗുണം ചെയ്യും.
വിഷ്ണുവിന് ആപ്റ്റിറ്റ്യൂഡിലെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇവിടുത്തെ ആ ഒരു പഠന അന്തരീക്ഷം എത്രത്തോളം വിഷ്ണുവിന് സഹായിച്ചിട്ടുണ്ട് ഈ ജോലി എഴുതിയെടുക്കാൻ?
ആപ്റ്റിറ്റ്യൂഡിൽ നമുക്ക് വളരെയധികം നല്ല ഹെൽത്തി ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇവിടുത്തെ ഫാക്കൽറ്റീസ് വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് അവർ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാനും നമ്മൾ എന്തെങ്കിലും വിഷമം നമുക്കുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് വന്ന് എന്താണ് വിഷമം, നമുക്ക് എന്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അവർ പറഞ്ഞു തരികയും അതിൽ നമ്മൾ സ്ട്രോങ് ആക്കി എടുക്കുകയും ചെയ്യും. മാത്രമല്ല മെയിൻസ് പരീക്ഷ ക്വാളിഫൈ ആയതിനു ശേഷം ബിജു സാറിൻ്റെ ഇൻ്റർവ്യൂ ക്ലാസ്സസ് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആപ്റ്റിറ്റ്യൂഡിൽ എല്ലാ ആഴ്ചയിലും ബിജു സാറിൻ്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് സ്ഥിരമായിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും കിട്ടിയ കുറേ കറണ്ട് ആയിട്ടുള്ളതും ജനറൽ ജനറൽ നോളജും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആണ് ഇൻ്റർവ്യൂവിലായാലും മെയിൻസ് പരീക്ഷയിലായാലും.
അപ്പം ഇതൊക്കെ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു എൽ എൽ ബി ഗ്രാജുവേറ്റ് ആണ്. മാത്രമല്ല ഞാൻ നിലവിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ജോലി കിട്ടിയ സമയത്ത് എന്ന് പറയുന്നത് എനിക്ക് എങ്ങനെയെങ്കിലും അവളെ പോലെ ഒരു ജോലി വേണമെന്നുള്ള ഒരു വാശിയുടെ പുറത്താണ് ഞാൻ എൻ്റെ പ്രാക്ടീസിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇവിടെ പഠിക്കാൻ വന്നതും അതിനുവേണ്ടി പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി അതിനുവേണ്ടി കൂടുതലായിട്ടിരുന്നതും. അത് എന്നെ ആ ഒരു വാശിയാണ് എന്നെ വളരെയധികം സഹായിച്ചത്. അപ്പം ഒരു ജോലി ഉണ്ടായിരുന്ന എനിക്ക് ആ ജോലിയുടെ ഇടയിൽ സമ സമയം കണ്ടെത്തി പഠിക്കാമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ആ, നിങ്ങളുടെ ഇടയിലുള്ള ഫ്രീ ആയിട്ടുള്ള ആളുകൾക്കും ജോലി ചെയ്യുന്ന ആളുകൾക്കും ഒക്കെ എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഹാർഡ് വർക്ക് ചെയ്യുക, മാക്സിമം ഹാർഡ് വർക്ക് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. Sir, thank you.
Wish you all the very best for your future endeavours.
Thank you sir.
എല്ലാവിധ ആശംസകളും.
ഓ.
നന്നായി വരട്ടെ. ഫ്യൂച്ചർ കരിയറിൽ എല്ലാവിധ ഉയരങ്ങളും കീഴടക്കട്ടെ.